ജാസ്മിൻ ഗബ്രി കോംബോയ്ക്കെതിരെ ബിഗ് ബോസിന് അകത്തും പുറത്തും വലിയ രീതിയിലുള്ള വിമർശനം തുടക്കം മുതൽ തന്നെയുണ്ട്. ഇരുവരും വെറും സൗഹൃദമാണെന്ന് പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണെന്നാണ് ആരാധകർ കുറ്റപ്പെടുത്തുന്നത്. ഇരുവരുടെയും കൂട്ടുകെട്ടിനെതിരെ ജാസ്മിന്റെ കുടുംബവും പരസ്യമായി തന്നെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഗബ്രിയുമായുള്ള സൗഹൃദം ജാസ്മിന് തിരിച്ചടിയായിരിക്കുകയാണെന്ന് അറിയിച്ചിരിക്കുകയാണ് ഹൗസിൽ വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ സായ് കൃഷ്ണ. വിവാഹം നിശ്ചയിച്ച അഫ്സൽ അടക്കം ജാസ്മിനെതിരെ തന്റെ ഭാഗം വിശദീകരിച്ച് രംഗത്തെത്തിയെന്നുള്ള കാര്യവും സായ് കൃഷ്ണ ജാസ്മിനെ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ തകർന്ന ജാസ്മിനെയാണ് പിന്നീട് ഹൗസിൽ കണ്ടത്. സായി പറഞ്ഞത് കേട്ട് കരഞ്ഞുകൊണ്ട് റസ്മിനോട് തന്റെ സങ്കടങ്ങൾ ജാസ്മിൻ പങ്ക് പങ്കിട്ടു. ജാസ്മിന്റെ വാക്കുകളിങ്ങനെയാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ കേൾക്കുന്നത്. എനിക്ക് ഗബ്രിയോട് ഇഷ്ടമുണ്ട്. ഫിസിക്കലിയാണോ ചിന്തിക്കുന്നത്? ഹഗ് ചെയ്താൽ അതിന്റെ അർത്ഥം എന്താണ്? സെക്ഷ്വൽ അട്രാക്ഷനാണോ? ആരുമില്ലേ റസ്മിനെ എനിക്ക് പുറത്ത് പോയാൽ? എന്റെ കുടുംബം ഉണ്ടാകില്ലേ? പുറത്ത് എന്റെ കുടുംബം രണ്ട് മൂന്ന് അഭിമുഖം കൊടുത്തിട്ടുണ്ടെന്ന്. അവർക്കെങ്ങനെ പറ്റി? അവർക്ക് വേണ്ടി വന്നതല്ലേ ഞാൻ? അവർക്കിത്രയും വർഷം എന്നെ കണ്ടതല്ലേ? എനിക്ക് ബോധമൂല്യ ബോധമില്ലേ? അത്രയും ചീപ്പാണോ ഞാൻ? എന്റെ വിഷമങ്ങൾ കരയാത്തതാണോ ഞാൻ ചെയ്യുന്ന തെറ്റ്? അറുപത് സെക്കൻഡുള്ള റീലാണ് ആൾക്കാരിൽ എത്തിയിരിക്കുന്നത്. ബിഗ് ബോസ് എന്നത് അറുപത് സെക്കൻഡുള്ള റീൽ മാത്രമാണ്. ഈ പറയുന്ന രീതിയിൽ ഞാൻ എന്ത് ചെയ്തു? പ്രേമം എന്നാണ് പറയുന്നതെങ്കിൽ ഞാനത് അംഗീകരിക്കാം. എനിക്ക് അവനോടുള്ള ഇഷ്ടം കണ്ണിൽ വന്നെന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കാം. അത് പ്രേമത്തിലെത്താൻ ഞാൻ ശ്രമിച്ചിട്ടില്ല, ശ്രമിക്കുകയുമില്ല. എനിക്ക് വേണ്ടതാനും. പക്ഷേ ഇങ്ങനെയൊക്കെ വരാൻ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ജാസ്മിൻ പറഞ്ഞ് കരയുകയായിരുന്നു. അതേസമയം വീഡിയോയ്ക്ക് താഴെ ജാസ്മിനെ വിമർശിച്ച് നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. വീട്ടുകാർ മുന്നറിയിപ്പ് നൽകിയപ്പോൾ തന്നെ ഗെയിം മാറ്റിയിരുന്നെങ്കിൽ ഇത്രയ്ക്ക് വിമർശനം നേരിടേണ്ടി വരുമായിരുന്നില്ല എന്നാണ് ചിലർ പറയുന്നത്.